ഗൈസ്, ഇത് കണ്ടോ? അവിടെ ചേച്ചി ഡ്രൈവിങ് പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ കഥാനായകൻ അതാ ഒളിഞ്ഞിരിക്കുന്നത് കണ്ടോ? ആ ബ്ലാക്ക്.
തസ്ലീമാണോ തസ്ലിയാണോ?
Thasli media, THASLI.
SLI.
SLI.
ആ, അതല്ലേ. ആ, 31K followers ഒക്കെ ഉണ്ടല്ലോ.
അപ്പൊ നിങ്ങള്
നിങ്ങൾക്കൊക്കെ നിങ്ങളെ പേജ് എന്താ, ഫോളോ ചെയ്തിട്ടുണ്ടോ?
നിങ്ങളാ ഇൻസ്റ്റയിൽ ഞങ്ങൾ ഇതിന് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ പേജ് ഉണ്ട്.
ഉണ്ട്, എന്നാ ഒന്ന് പറഞ്ഞേ.
മാസ്റ്റേർഡ്.
മാസ്റ്റേർഡ്, ഞാൻ അതിലുണ്ട്. ഇതാണ് ഗൈസ് കമ്പിളി നാരങ്ങ. അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്താ പറയുക, ഇന്ന് ഒരു തിരക്ക് പിടിച്ച ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ വീഡിയോ ചെയ്യാൻ വരുന്നത് തന്നെ ലേറ്റായിട്ടാണ്. അസർ ബാങ്ക് കൊടുക്കാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് മുന്നേ വീഡിയോ എടുത്ത് കഴിയണമെന്നാണ് ഇൻഷാ അല്ലാഹ് വിചാരിക്കുന്നത്. രാവിലെ എഴുന്നേറ്റ് വന്നാൽ നിങ്ങൾക്കൊക്കെ അറിയാലോ, ഞാൻ നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടേ വീഡിയോ എടുക്കാൻ വരലുള്ളൂ. എൻ്റെ രാവിലത്തെ ഫുഡെന്ന് പറയുന്നത് 12:30-ക്കാണ്. അപ്പോൾ ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. അപ്പോൾ ഞാൻ ഫുഡൊക്കെ കഴിച്ച്, ഫുഡ് കഴിക്കുന്നതിന് മുമ്പ് തന്നെ എനിക്ക് രാവിലെ അഫി വിളിച്ചിട്ട് പറഞ്ഞിരുന്നു, ഹസ്ബൻഡ്, അതായത് അളിയൻ ഇങ്ങോട്ട് വരുന്നുണ്ട്, അവളെ ഹസ്ബൻഡ് ഇങ്ങോട്ട് വരുന്നുണ്ട്, അച്ചാർ കൊടുക്കേണ്ട ആവശ്യമുണ്ടെന്ന്. അപ്പോൾ അഫി എന്നോട് പറഞ്ഞു, ഇന്ന് കറിയും പത്തിരിയൊന്നും ഉണ്ടാക്കണ്ട, അമ്മേനോട് പറ, ഞാനാണ് ഉണ്ടാക്കിയിട്ടുണ്ട്. അവളൊരു ചെമ്പാ റൈസ് പിന്നെ ഇതുകൊണ്ട് പുട്ടുണ്ടാക്കിയിട്ടുണ്ട്, അതും കടലക്കറി, അവളെ സ്പെഷ്യൽ കടലക്കറി ഉണ്ട് കേട്ടോ, അവളെ സ്പെഷ്യൽ മസാല ഒക്കെ ചേർത്തിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ചെമ്പാ റൈസ് എനിക്കിഷ്ടമില്ല, നോക്കറിയാലോ. അപ്പോൾ ഉമ്മ പറഞ്ഞു ആ അമ്മ കഴിക്കുമെന്ന്. അപ്പോൾ ഓളത് കൊടുത്തയച്ചിട്ടുണ്ട്, അളിയൻ വരുന്നുണ്ട് എന്ന് പറഞ്ഞ്. പിന്നെ അതേപോലെ അപ്പോൾ ഉമ്മ ആക്കിയില്ല, വെറുതെ എന്തിനാ ധാരാളമാക്കുന്നത്. അപ്പോൾ എനിക്ക് വേണ്ടിയിട്ട് അവൾ സ്പെഷ്യലായിട്ട് നൈസ് പത്തിരി ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ നൈസ് പത്തിരിയും കടലക്കറിയൊക്കെ കൂട്ടി കഴിച്ച് ഉമ്മ ചെമ്പാ റൈസിൻ്റെ ആ പുട്ടും കഴിച്ച് ഇരിക്കുമ്പോൾ എന്താ പറയുക, പെട്ടെന്ന് എൻ്റെ മാമൻ്റെ മോന്, ഞാൻ ഒരു മുമ്പ് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട് ഓൻ്റെ മോളെ, പിന്നെ ഒരു ഫാമിലി ട്രിപ്പ് കാശ്മീർ പോയിട്ടുള്ള അതും ഞാൻ ഷോർട്സിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓന് ഇന്ന് പോവാണ്, ഇൻഷാല്ലാ നൈറ്റാണ് ഓൻ പോണത്. അപ്പോൾ ഓൻ്റെ, അതായത് ഭാര്യേൻ്റെ ഉപ്പ ഇന്ന് ബിരിയാണി സെൻറ്റർ തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങളവിടെ മൂര്യാട് എന്ന് പറയും കേട്ടോ, ഞങ്ങളവിടെ അല്ല, ആ സ്ഥലത്ത് ബിരിയാണി സെൻറ്റർ തുടങ്ങിയിട്ടുണ്ട്, ബിച്ചൂസ് ബിരിയാണി എന്നാട്ടോ. അപ്പോൾ എന്നോട് പറഞ്ഞു കഴിച്ചിട്ട് റിവ്യൂ ഒക്കെ ചെയ്യണം കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇൻഷാല്ലാ ഞാൻ നോക്കാന്ന്. അപ്പോൾ ഞാനിപ്പോൾ എടുത്ത് കഴിക്കാം. അപ്പോൾ ഉമ്മ പറഞ്ഞു ഏതായാലും അവൻ കൊണ്ട് തന്നല്ലേ, എന്തായാലും കഴിച്ചിട്ട് വീഡിയോ എടുക്കുന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കഴിച്ച് നോക്കി, അടിപൊളി ടേസ്റ്റ് ഉണ്ട്. ചുമ്മാ പറയുന്നല്ല, നല്ല കുറ്റിച്ചിറ ടൈപ്സ് ബിരിയാണീൻ്റെ ഒക്കെ ഒരിതുണ്ട്, നല്ല ടേസ്റ്റുള്ള ബിരിയാണിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഹോം ഡെലിവറി ഉണ്ടോ എന്നൊക്കെ ഞാൻ ചോദിച്ചു. അപ്പോൾ പറഞ്ഞാൽ കറക്റ്റ് അറിയില്ല, ഇന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടല്ലേ ഉള്ളൂ എന്ന്. അങ്ങനെ ഓനെയും കണ്ട് എന്താ പറയുക, ആ ഓനങ്ങോട്ട് പോയി. അപ്പോൾ പിന്നെ ഞാൻ ആ ഫുഡൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കഴിച്ച് അത് കഴിഞ്ഞിരിക്കുമ്പോഴതാ വീണ്ടും വിരുന്നുകാർ.
വിരുന്നുകാരല്ല കേട്ടോ, എൻ്റെ അമ്മായി, എൻ്റെ ചെറിയ അമ്മായി. എനിക്ക് ഉപ്പാക്ക് 2 പെങ്ങന്മാരേ ഉള്ളൂ. അത് ഉപ്പാൻ്റെ താഴെ, എല്ലാവരും താഴെ, ചാപ്പന്മാരൊക്കെ താഴെയുള്ള. അപ്പോൾ അമ്മായിൻ്റെ മോന് കല്യാണമാണ് ഡിസംബർ 21. കല്യാണം കഴിക്കാനുള്ള ഏജൊന്നും ആയിട്ടില്ല, ചെറിയ കുഞ്ഞനാട്ടോ, 10, 20, 21 വയസ്സായിട്ടേ ഉള്ളൂ. അപ്പോൾ അവൻ്റെ കല്യാണമാണ്. അപ്പോൾ അതെ, അപ്പോൾ അമ്മായി അത് വിളിച്ചിട്ട് വന്നതാണ്. ആപ്പാപ്പി ഉണ്ടായിരുന്നു. അങ്ങനെ ആപ്പാപ്പിയും ഞങ്ങളും അമ്മായിയൊക്കെ ഇങ്ങനെ സംസാരിച്ചിരുന്നു. അപ്പോൾ അമ്മായിനെ പറഞ്ഞു, പ്രത്യേകമായിട്ട് പറഞ്ഞു, എന്തായാലും വരണം, വരാതിരിക്കരുത്. ഹാളിൽ വെച്ചിട്ടാണ്. അപ്പോൾ ഹാളിൽ വരാൻ എനിക്ക് പ്രയാസം ഉണ്ടെന്നുണ്ടെങ്കിൽ വീട്ടിൽ വരണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് അമ്മായി. അപ്പോൾ ഇൻഷാ അള്ളാ പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അമ്മായിനായിട്ട് സംസാരിച്ച് സംസാരിച്ച് അങ്ങനെ ഇന്നിപ്പോൾ അമ്മായി അല്പം മുമ്പ് പോയിട്ടുള്ളൂ, അമ്മായിയും അപ്പാപ്പി. അങ്ങനെ കല്യാണം വിളി കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതും കഴിഞ്ഞ് ഞാൻ ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ഒരു സംഭവം കണ്ടത്. അപ്പോൾ അതൊന്ന് നമുക്ക് കണ്ടു നോക്കിയാലോ. ഗൈസ്, ഇത് കണ്ടോ? അവിടെ ചേച്ചി ഡ്രൈവിങ് പഠിപ്പിക്കുന്നുണ്ട്. അപ്പം നമ്മളെ കഥാനായകൻ അതാ ഒളിഞ്ഞിരിക്കുന്നത് കണ്ടോ, ആ ബ്ലാക്ക് കണ്ണില്ലേ? ഇവനെ പേടിച്ചിട്ടാണ് ഇപ്പോൾ എന്താ പറയുക കാടൊക്കെ വെട്ടിയത്. എന്നിട്ട് പുള്ളിക്കാരൻ അവിടെ തന്നെ സ്ഥിരതാമസാട്ടോ. എല്ലാവരെയും നോട്ട് ചെയ്തിട്ട് ചേച്ചി എപ്പോഴും ഇങ്ങോട്ട് തന്നെ നോക്കുന്നുണ്ട്. ഞാൻ ആദ്യം തെറ്റിദ്ധരിച്ചു, ചേച്ചി എന്താ എന്നെ നോക്കുന്നത്. അപ്പോൾ നോക്കുമ്പോൾ എന്നെ അല്ല ചേച്ചി നോക്കുന്നത്, ഫുള്ളും എന്താ പറയുക ഇവനാട്ടോ. നിങ്ങൾ കാണുന്നുണ്ടോ അവനെ? ആ ബ്ലാക്ക് ഇട്ടിട്ട് കണ്ടോ? ബ്ലാക്ക് ഇട്ടിട്ടല്ല, സോറി കേട്ടോ, ബ്ലാക്ക് കളറുള്ള ആ നായ ദാ കണ്ടില്ല, അതിൻ്റെ ഉള്ളിലൂടെ പോയോ? കണ്ടോ കണ്ടോ, അത് അനങ്ങാതെ നിൽക്കുന്നുണ്ട് അവിടെ. പുള്ളിക്കാരന് പോകുന്നില്ലല്ലോ, കണ്ടോ ഫേസൊക്കെ കാണിച്ച് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഒളി കണ്ണിട്ട് നോക്കാട്ടോ. ആ മറ്റേ ചേച്ചി ഡ്രൈവ് ചെയ്യുന്നുണ്ടല്ലോ, അപ്പം അതിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതേ അവസ്ഥ തന്നെയാണ് ഞാൻ പോകുമ്പോഴും പുള്ളിക്കാരൻ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. ഇത് നമ്മുടെ കഥാനായകനല്ലേ, തെറ്റ് പറ്റിപ്പോയി ഗൈസ്. ഇത് കഥാനായകനല്ല, അതിൻ്റെ കുട്ടിയാന്ന് തോന്നുന്നുണ്ട്. പോയി ഇല്ല, പോയിട്ടില്ല, അവിടെ തന്നെ ഉണ്ട്. അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ, അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട്. ഇപ്പം ശരിക്കും മനുഷ്യന്മാരതിന് പേടിച്ചെന്ന് തോന്നുന്നുണ്ട്. ശരിയായ ബ്ലാക്ക് കണ്ടപ്പോൾ ഞാൻ അതാന്ന് വിചാരിച്ചു, പക്ഷെ അതല്ല, അത് ചാടിപ്പോയി. കണ്ടില്ലേ? അപ്പോൾ അതാണ് അവസ്ഥ. പാവം, എനിക്ക് തെറ്റിപ്പോയി. ആ ബ്ലാക്ക് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മളവിടുത്തെ പുലിക്കുട്ടനാണെന്ന്. അതല്ല കേട്ടോ, പാവാണ്. ആ എല്ലാം ബ്ലാക്കാന്ന് വെച്ചാൽ എല്ലാം ഒന്നാണെന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് ആളെ കണ്ടപ്പോൾ അങ്ങോട്ട് പോയിട്ടോ. അങ്ങനെ ഞാൻ അതും നോക്കി നിൽക്കുമ്പോൾ വീണ്ടും ഒരു വിരുന്നുകാരല്ല കേട്ടോ. അങ്ങോട്ട് പോകുമ്പോഴേ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ ആ ചേച്ചീൻ്റെ വീഡിയോ എടുക്കുമ്പോഴേ അതിൽ നിങ്ങളൊക്കെ എന്നെ കണ്ടിട്ടുണ്ടാവും. അപ്പോഴത്തേക്കും വീണ്ടും ഒരാൾ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഓരോ ക്ലിപ്പിങ്സ് ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. എന്നോട് അവർ പറഞ്ഞിട്ടുണ്ട് വേണ്ട, അയ്യേ അയ്യേ, എന്തോ ഒരു ഷെയിം പോലെ ഉണ്ട് അവർക്ക്. പക്ഷെ ഞാൻ അങ്ങനെ ഒന്നും കാണിക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
തസ്ലീമാണോ തസ്ലിയാണോ?
Thasli media, THASLI
SLI.
SLI.
ആ, അതല്ലേ. ആ, 31K followers ഉണ്ടല്ലോ.
നിങ്ങളെ പേജ് എന്താ ഫോളോ ചെയ്തിട്ടുണ്ടോ?
നിങ്ങളെ ഇൻസ്റ്റയിൽ ഞങ്ങൾ ഇൻസ്റ്റിറ്റ്യൂഷൻ പേജ് ഉണ്ട്.
ഉണ്ട് എന്നൊന്ന് പറഞ്ഞേ.
മാസ്റ്റേഡ്.
മാസ്റ്റർ ഞാൻ അതിലുണ്ട് കേട്ടോ.
ആ.
എല്ലാവരും മൂന്നാളും ആണല്ലേ? ആ, നിന്നെ കണ്ടില്ലേ, നിന്നെ കണ്ടോട്ടെ.
ഇത് ക്യാമറ ആണോ?
അപ്പോൾ കണ്ടില്ലേ, അപ്പോൾ അവരെന്നോട് ചോദിച്ചെന്താണെന്നറിയോ, ഞാൻ വ്ളോഗറാണോ എന്ന്. ഞാൻ അതിലെന്നെ പറയുന്നുണ്ട്, നിങ്ങൾ വിചാരിക്കും ഞാൻ ചുമ്മാ തള്ളി വിടുകയെന്ന്. അങ്ങനെയല്ല, ഈ കുണ്ടും കുടച്ചൊക്കെ ആയിട്ടാണല്ലോ ഞാൻ ഇരിക്കുന്നത്, ട്രൈപ്പോഡും കാര്യങ്ങളും. അപ്പോൾ എന്നോട് ചോദിച്ചു, മറ്റേ ആളാ ചോദിച്ചത്, ഇതിലിരിക്കുന്ന ഞാൻ എപ്പോഴും ഫോക്കസ് ചെയ്തില്ല, ഫസ്റ്റ് ഈ സൈഡിലിരിക്കുന്ന നിൽക്കുന്ന അപ്പോൾ ആ പയ്യനാണ് എന്നോട് ചോദിച്ചത്. അപ്പം ഞാൻ പറഞ്ഞു, പേര് പറയാൻ പറഞ്ഞു എന്റേത്. അപ്പം ഞാൻ പറഞ്ഞു Thasli Media. അപ്പോൾ ഇൻസ്റ്റ കണ്ടപ്പോൾ നല്ല ഫോളോവേഴ്സ് ഉണ്ടല്ലോ, ഇൻസ്റ്റ കണ്ട എല്ലാവരും പറയുന്നുണ്ട് കേട്ടോ, മാഷാ അല്ലാ. അപ്പോൾ ഞാൻ പറയാൻ പറ്റുമോ, യൂട്യൂബ് അത്രയൊന്നും ഇല്ലെങ്കിലും 18-ൻ്റെ ഒക്കെ അടുത്ത് ഉണ്ടായിനോന്ന്. ഇപ്പം എന്തിനാലേ ഓരോട് പറയുന്നത്. അപ്പം വെറുതെ അത് പറഞ്ഞ് പറഞ്ഞ് ഭ്രാന്താവും. അപ്പോൾ ഞാൻ പറഞ്ഞു യൂട്യൂബും ഉണ്ട് ഇൻസ്റ്റ ഉണ്ടെന്ന്. അപ്പോൾ ഒരു ഫോളോ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഓരോ പേജ് ഞാൻ ഇതിലൊന്ന് കാണിച്ചു തരാം. ഇത് പേജല്ല, ഇതാണ് ഇവർ തന്നിട്ടുള്ള നോട്ടീസ് എല്ലാ വീടുകളിലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവർ ചോദിക്കുന്നുണ്ട് +2 കഴിഞ്ഞിട്ടുള്ളവരുണ്ടോ, +2 പഠിക്കുന്നവരുണ്ടോയെന്ന്. അപ്പോൾ ഞങ്ങളവിടെ ഇല്ലല്ലോ. അപ്പം ഞാൻ ജാസിൻ്റെ പേരാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഞാൻ പറഞ്ഞു ജാസി ഉണ്ട്, എൻ്റെ സിസ്റ്ററിൻ്റെ മോനുണ്ട്, ഓനിപ്പോൾ CA ഒക്കെ പഠിക്കുകയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അവനിങ്ങനെ ഒരു നോട്ടീസ് തരുന്നുണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞേ ഇതൊന്ന് ഇതിൽ ഇൻക്ലൂഡ് ആക്കിട്ടോന്ന്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ആക്കി. പിന്നെ ഞാൻ അവരെ കാണിച്ചത് ഇഷ്ടമില്ലാതൊന്നല്ല കേട്ടോ, അവരായിട്ട് ഇങ്ങോട്ട് ചോദിച്ചപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിനാണ് അവർ വന്നത്. അപ്പോൾ ഒരു അപ്പം തന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഉണ്ടോയെന്ന്. അപ്പോൾ ഞാൻ ജാസിൻ്റെ പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ട് ഇതൊന്ന് പ്രൊമോട്ട് ചെയ്യണം കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പ്രൊമോട്ട് ചെയ്യാൻ മാത്രമുള്ള ആളൊന്നുമല്ല, എന്നാലും അവരത് പറഞ്ഞപ്പോൾ നമ്മളാരെയും നിരുത്സാഹപ്പെടുത്താൻ പാടില്ലല്ലോ. എന്തിനാ നമുക്ക് ഛേദമില്ലാത്തൊരു ഉപകാരം. എൻ്റെ വീഡിയോ ഒരു 10 ആളാണ് കാണുന്നെങ്കിൽ 10 ആൾ കാണട്ടെ, അത്രയേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ. പിന്നെ അതിൻ്റെ ഇടയിൽ പറഞ്ഞത് മറന്നുപോയി. അന്ന് ഞാൻ മെനിയാന്ന് വീഡിയോയിൽ പറഞ്ഞ പോലെ ഇവിടെ പറയുമ്പോൾ പിന്നെ അവിടെ പോയി നിർത്തും ഞാൻ. അളിയന് എനിക്ക് ഇത് കൊണ്ടു തന്ന കൂട്ടത്തിൽ അഫീൻ്റെ വീടിൻ്റെ അടുത്തുണ്ടായിട്ടുള്ള ഒരു സംഭവം ഉണ്ട് കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം. നിങ്ങളെ നാട്ടിലൊക്കെ ഉണ്ടാവും, കുറേ ആളുകൾ കണ്ടിട്ടുണ്ടാവും.
ഇതാണ് ഗൈസ് കമ്പിളി നാരങ്ങ. കമ്പിളി നാരങ്ങ പറയും, ചതുരപ്പുളി എന്ന് പറയും. ഞങ്ങളെ ഈ ഏരിയയിൽ ചതുരപ്പുളി അങ്ങനെ തോന്നുന്നുണ്ട്. ആ മാതോളി നാരങ്ങ എൻ്റെ ഉമ്മ അവിടുന്ന് വിളിച്ച് പറയുന്നുണ്ട് കേട്ടോ, മാതോളി നാരങ്ങന്ന്. ആ ചിലർ കമ്പിളി നാരങ്ങ പറയും കേട്ടോ. നമ്മളെ നൗഫൽ ടിക്കേടിൻ്റെ പെങ്ങളെ ഹസ്ബൻഡ് നിജാസ് പറയും, അവരെ നാട്ടിലുണ്ടത്. അപ്പോൾ കമ്പിളി നാരങ്ങ എന്ന് പറഞ്ഞ് അത് കോപ്പി അടിച്ച് പറഞ്ഞതാണ് ഞാൻ. പക്ഷേ ഇത് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ അഫീൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ളവർക്ക്. അപ്പോൾ അവിടുന്ന് ഇപ്പോൾ ഒരു അഫി എനിക്ക് കൊടുത്തയച്ചതാണ്. ഇത് നല്ല വെറുതെ കഴിക്കാനും നല്ല രസമാണ്. പിന്നെ ചിലർ ഉപ്പിലിടും, ചിലർ അച്ചാറിടും, എല്ലാത്തിനും നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. നല്ല രസമല്ലേ? അത് നല്ല രസമാണ് കേട്ടോ ഉപ്പിലിട്ട് കഴിക്കാനും അച്ചാറിട്ട് കഴിക്കാനൊക്കെ. എൻ്റെ ഉമ്മക്ക് ഭയങ്കര ഇഷ്ടമാണത്, എന്നെക്കാളും ഇഷ്ടം ഉമ്മക്കാണ്. അപ്പോൾ അഫീൻ്റെ വീട്ടിൽ പോയ സമയത്തൊക്കെ അഫീൻ്റെ അളിയൻ്റെ ഉപ്പ എനിക്ക് കുറേ കൊണ്ട് തന്നിട്ടുണ്ട്. ഞാൻ പറയലാന്നിട്ട് വേണ്ടപ്പാ വേണ്ടപ്പാ, ആപ്പിൾ ചാമ്പക്ക, പിന്നെന്താ ഈ ഒരു ഇത്, പിന്നെ റംബൂട്ടാൻ, അത് ഞാൻ വേണ്ട പറയില്ല, അത് വേണപ്പാ വേണപ്പാന്ന് പറയാം. അത് ഇഷ്ടം പോലെ ഉണ്ട് അവിടെ, എല്ലാം ഉണ്ട് കേട്ടോ. അഫീൻ്റെ തറവാട്ടിൽ സപ്പോട്ട, ജാമ്പക്ക, പപ്പായ, മുരിങ്ങയില, പുളി, പിന്നെന്താ റംബൂട്ടാൻ, സീതപ്പഴം, ഓൾമോസ്റ്റ് ഫ്രൂട്ട്സൊക്കെ അവിടെ തന്നെ ഉണ്ട് ദിലുവിൻ്റെ തറവാട്ടിൽ. അപ്പോൾ അവിടെ പോയാലെല്ലാം തരലുണ്ട് കേട്ടോ ഉപ്പ. ഇതിപ്പോൾ അളിയന് അവിടെ അഫിക്ക് ഒരു കൊടുത്തത് അളിയൻ എനിക്ക് തന്നതാണ്. അപ്പോൾ അത് കണ്ടപ്പോൾ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. അപ്പോൾ എൻ്റെ ഇന്നത്തെ വിശേഷം എന്ന് വെച്ചാൽ ഈ ഒരു വിശേഷമാണ് എനിക്കുള്ളത്. അപ്പോൾ എല്ലാം കൊണ്ടും ഇന്നൊരു സന്തോഷമുള്ള ദിവസമാണ് കേട്ടോ. അമ്മായിനൊക്കെ കണ്ട്, പിന്നെ അതേപോലെ ആ പാപ്പനെ കണ്ട്, അളിയൻ ഇത് കൊണ്ട് തന്നിട്ടുണ്ട്. പിന്നെന്താ അതിനിടയിലാണ് പ്രതീക്ഷിക്കാതെ നിങ്ങൾ വ്ളോഗറല്ലേ ചോദിച്ചത്. എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ അങ്ങനെയൊക്കെ ചോദിച്ചതിൽ. എന്തായാലും ഒരാളെങ്കിലും അറിഞ്ഞല്ലോ. എനിക്ക് തോന്നുന്നു ഇത് കണ്ടിട്ടായിരിക്കും, ട്രൈപ്പോഡ് കണ്ടിട്ടായിരിക്കും, അല്ലാണ്ട് എന്നെ കണ്ടിട്ട് എവിടെ അറിയാനാലേ. ആ ഇൻഷാ അള്ളാ എന്നെ കണ്ടിട്ടും ചോദിക്കുന്നൊരു കാലം വരും, വൈകാതെ, ഒന്നും വിദൂരമല്ല. അപ്പം എന്താ ഞാൻ ഇനി കത്തിയടിക്കുന്നില്ല. ഇൻഷാ അള്ളാ ഞങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. ഒത്തിരി ഞാൻ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനെ ബോറടിപ്പിക്കുന്നുണ്ട്, എല്ലാവരും എന്നോടൊന്ന് ക്ഷമിക്കട്ടോ. അപ്പം എന്താ കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. ഇൻഷാ അള്ളാ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ അസ്സലാമു അലൈക്കും.